അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ബഹുമാനികളെ, നമ്മുടെ രാജ്യം അതിൻ്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിന ആഘോഷ പരിപാടികളിൽ മുഴുകിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ രാജ്യം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷത്തിലേക്ക് രാജ്യവും അതിൻ്റെ പൗരന്മാരും മുഴുകിയിരിക്കുമ്പോൾ ഇന്ത്യക്ക് വൈദേശിക ആധിപത്യ ശക്തികളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ അക്ഷീണ പരിശ്രമം നടത്തിയ മുൻഗാമികളെ അനുസ്മരിക്കുക എന്നത്, അവരെ ഓർക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. സ്വാതന്ത്ര്യമെന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. സ്വാതന്ത്ര്യമെന്നത് ദൈവദത്തമായ ദൈവികമായ ഒരു വരദാനമാണ്. അത് ഹനിക്കാൻ ആരെയും മനുഷ്യനെന്ന് മാത്രമല്ല ഒരു ജീവികളും അനുവദിക്കുകയില്ല. അതുകൊണ്ടാണ് ഒരു ജീവിയെ, പറന്ന് നടക്കുന്ന ജീവിയെ അല്ലെങ്കിൽ കാട്ടിലൂടെ വിഹരിക്കുന്ന ഒരു ജീവിയെ ഒരു കൂട്ടിലിട്ടടച്ചാൽ അത് അതിൻ്റെതായ നിലയിൽ അതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് പോലെ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു പിഞ്ചു മക്കളെ പുറത്തേട്ട് ഇറക്കി വിടാതെ തടഞ്ഞു വച്ചാൽ അവർ അവരുടേതായ ഭാഷയിൽ അതിനോട് പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് പോലെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന സമയങ്ങളിൽ അതിനെതിരെ രംഗത്ത് വരിക എന്നത് സ്വാഭാവികമാണ്. ഈ ഒരു നിലയിലാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്. ഏകദേശം നാനൂറിലധികം വർഷം നീണ്ടുനിന്ന വൈദേശിക ആധിപത്യ ശക്തികളുടെ കിരാതമായ പ്രവർത്തനങ്ങൾക്ക് അതിനെതിരെ രംഗത്ത് വന്നത് ഇന്ത്യ രാജ്യത്ത് ജാതിമത ദേശഭാഷാ വ്യത്യാസമില്ലാതെ നേതാക്കന്മാരുടെ പിന്നിൽ ഇന്ത്യൻ ജനത അണിനിരന്നപ്പോഴായിരുന്നു. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും അവസാനം ബ്രിട്ടീഷുകാരും ഇന്ത്യയുടെ ആധിപത്യം ഏറ്റെടുക്കുകയുണ്ടായി. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തെ ആണ് പ്രധാനമായും സ്വാതന്ത്ര്യ സമര കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത്.
കച്ചവടാവശ്യാർത്ഥം ഇന്ത്യയിൽ വരികയും അവസാനം ഇന്ത്യയുടെ ഭരണം അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. സൃഷ്ടികൾ സൃഷ്ടാവിൻ്റെത്, രാജ്യം രാജാവിൻ്റെത്, അധികാരം കമ്പനിയുടേത് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അവർ രംഗത്ത് വരികയും ഇന്ത്യയുടെ എല്ലാ മേഖലകളും അവർ കൈയടക്കുകയും ചെയ്തു. എന്നാൽ അവർക്കെതിരെ എന്ന് മാത്രമല്ല, ഇന്ത്യയിലേക്ക് കടന്നു വന്ന മുഴുവൻ വൈദേശികാധിപത്യ ശക്തികൾക്കെതിരെയും ഒരു സമുദായം എന്ന നിലയിൽ എന്നും ഉറച്ചു നിന്നത് മുസ്ലിമീങ്ങളായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ വടക്കേ ഇന്ത്യയിലും ഇങ്ങ് കേരളത്തിലും അതിൻ്റെ വലിയ അലയൊലികൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ സമരം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മാപ്പിള ലഹല എന്നും മലബാർ കലാപം എന്നൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും അവിടെ ഏറ്റവും നല്ല യോജിക്കുന്ന ഒരു നാമം അത് മലബാർ സമരം എന്നത് തന്നെയാണ്. ഇന്ത്യയിൽ വൈദേശിക ആധിപത്യങ്ങൾക്ക് തുടക്കം കുറിച്ചത് വാസ്കോഡിഗാമ കാപ്പാട് കടപ്പുറത്ത് കപ്പലിറങ്ങിയതോടുകൂടെയാണ്. പോർട്ടുഗീസുകാരും ഫ്രഞ്ചുകാരും ഡച്ചുകാരും അവസാനം ബ്രിട്ടീഷുകാരും ഇന്ത്യയിൽ വർഷങ്ങളോളം നൂറുകണക്കിന് വർഷം അവരുടെ അധീനതയിൽ ഇന്ത്യ രാജ്യം കഴിഞ്ഞുകൂടുകയുണ്ടായി. പോർട്ടുഗീസുകാർക്കെതിരെ പ്രധാനമായും രംഗത്ത് വന്നത് കുഞ്ഞാലി മരക്കാർമാരായിരുന്നു. നാല് കുഞ്ഞാലി മരക്കാർമാരെ ചരിത്രം പരിചയപ്പെടുത്തുന്നുണ്ട്. നാലു പേരും പോർട്ടുഗീസുകാർക്കെതിരെ ശക്തമായി രംഗത്ത് വന്നതായിട്ട് ചരിത്രത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. പിന്നീട് ഡച്ചുകാരും ഫ്രഞ്ചുകാരും അവരൊക്കെയും ഇന്ത്യയിലേക്ക് കടന്നു വന്നു എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിൽ മഹാനായ അലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ, വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നേതൃത്വത്തിൽ, പരീക്കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പണ്ഡിത മഹത്തുക്കളുടെയും ഉമറാക്കളുടെയും നേതൃത്വത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അക്ഷീണമായ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നടക്കുകയുണ്ടായി. ആ സമയത്ത് സങ്കടപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളും നടന്നു. വാഗൺ ട്രാജഡി അടക്കമുള്ള ഒരുപാട് വലിയ വലിയ കൂട്ടക്കൊലപാതകങ്ങളും രാജ്യത്ത് അരങ്ങേറുകയുണ്ടായി. എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസ പൂർത്തീകരണത്തിന്റെ അനിവാര്യമായ ഘടകമാണ് രാജ്യത്തിനോടുള്ള സ്നേഹം എന്ന അധ്യാപനത്തിന്റെ മുറുകെ പിടിച്ചുകൊണ്ട് തുടക്കം മുതൽ ഒടുക്കം വരെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ അർദ്ധരാത്രി രാജ്യം സ്വാതന്ത്ര്യമാകുന്നത് വരെ ഒരു സമുദായം എന്ന നിലയിൽ ഉറച്ചു നിന്നത് അത് മുസ്ലിമീങ്ങളായിരുന്നു, മുസ്ലിം പണ്ഡിതന്മാരായിരുന്നു, മുസ്ലിം ഉമറാക്കളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികളെ ചരിത്രത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് കേവലം തിണ്ണനിരങ്ങികളും ഒറ്റിക്കൊടുപ്പുകളുമായിരുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ആളുകളെ സ്വാതന്ത്ര്യ സമര സേനാനികളായി മുദ്രകുത്തപ്പെടുന്ന അല്ലെങ്കിൽ അവരെ വാഴ്ത്തപ്പെടുന്ന കാലഘട്ടത്തിൽ മുസ്ലിം ധീരദേശാഭിമാനികളെ അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ അക്ഷീണം പരിശ്രമിച്ച ജാതി മത വർഗ വീക്ഷണ വൈജാത്യങ്ങൾക്കതീതമായി അതിനുവേണ്ടി മുന്നിട്ട് നിന്ന മുഴുവൻ മഹത്തുക്കളെയും അനുസ്മരിക്കുക എന്നത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യ ദിന ആശംസകൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.